മടങ്ങി വരുമ്പോൾ വീണ്ടും Wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട വാർത്തകൾ വാർത്തകളിലേക്ക് നമ്മൾ മടങ്ങുകയാണ്. Wayanad ദുരന്തത്തിൽ സംസ്ഥാനത്തിന് കേന്ദ്ര സർക്കാരിന്റെ രൂക്ഷ വിമർശനം. ഖനനത്തിനും കയ്യേറ്റത്തിനും സർക്കാർ നിയമവിരുദ്ധ സംരക്ഷണം നൽകിയെന്നാണ് കേന്ദ്രത്തിന്റെ ആരോപണം. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവിന്റേതാണ് ഈ വിമർശനമുണ്ടായത്. കേൾക്കാം വാക്ക്.
के फाइनलाइजेशन करने के लिए स्टेट गवर्नमेंट को जल्दी कदम उठाना चाहिए। इको सेंसिटिव जोन का एक प्लान बनाना चाहिए और ऑलरेडी जो कमेटीज़ की रिपोर्ट आई हुई है और जो फॉर्मर डी जी संजय कुमार की जो रिपोर्ट है उसको स्टेट गवर्नमेंट को अपना सबमिशन देना चाहिए। देखिए, इको सेंसिटिव जोन में इस प्रकार का हैबिटेशन और इलीगल एक्टिविटी माइनिंग नहीं होनी चाहिए, उसका एक बहुत बड़ा नुकसान वहाँ पे हो रहा है। हमारी ऑलरेडी गाइडलाइन है, इको सेंसिटिव जोन शुरू करने की प्रक्रिया है और इसमें भी हमने कमेटी बना रखी है। एक लंबे समय तक स्टेट गवर्नमेंट उसको अवॉइड कर रही है, उनको अवॉइड नहीं करना चाहिए।
കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവിന്റെ വാക്കുകൾ. പരിസ്ഥിതി ദുർബല മേഖലയിൽ ഖനനത്തിനും മൈനിങ് അടക്കമുള്ള അനുമതി കേരളം നൽകിയതാണ് ഇത്തരമൊരു വലിയ ദുരന്തമുണ്ടാക്കിയതെന്നാണ് അദ്ദേഹം ഉന്നയിക്കുന്ന ആക്ഷേപം. രഞ്ജിത്ത് രാമചന്ദ്രനുണ്ട്. രഞ്ജിത്ത്, ഇതിനകം തന്നെ ഈ Wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സംസ്ഥാന തർക്കം രൂക്ഷമായിട്ടുണ്ട്. ഇതിന് പുറമെയാണ് ആ തർക്കം ഒന്നുകൂടി രൂക്ഷമാക്കുന്നതാണ് ഇപ്പോൾ ഈ കേന്ദ്രമന്ത്രിയുടെ വാക്കുകൾ. എന്താണ് യഥാർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞത്?
നേരത്തെ സഹിത്, നമുക്കറിയാം അമിത്ഷായുടെ പ്രസ്താവന നമ്മൾ കണ്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ചില മുന്നറിയിപ്പുകൾ കേന്ദ്രം നൽകിയിരുന്നു സംസ്ഥാനത്തിന്. അതിന് മുഖ്യമന്ത്രി മറുപടി പറയുകയും ചെയ്തു. അതിനെ തുടർന്നാണ് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി Bhupender Yadav അതിരൂക്ഷമായി സംസ്ഥാന സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഖനനത്തിനും കയ്യേറ്റത്തിനും സംസ്ഥാന സർക്കാർ നിയമവിരുദ്ധമായ സംരക്ഷണം നൽകി എന്നുള്ള രൂക്ഷ വിമർശനമാണ് ഭൂപേന്ദ്ര യാദവിന്റെ ഭാഗത്ത് നിന്ന് ഉള്ളത്. പരിസ്ഥിതി ലോല പ്രദേശമാണ് Wayanad എന്ന് നമുക്കറിയാം. അവിടുത്തെ ഈ പരിസ്ഥിതി ലോല പ്രദേശമായി നേരത്തെ തന്നെ വിജ്ഞാപനം ചെയ്തിട്ടുള്ള പല സ്ഥലങ്ങൾക്കും വേണ്ടത്ര പ്രാധാന്യം നൽകിയില്ല എന്ന് പറയുന്നു. ടൂറിസത്തിനകത്ത് നമുക്കറിയാം Wayanad വലിയ ടൂറിസം മേഖലയാണ്. ടൂറിസത്തിനായിട്ട് സോണുകൾ ഉണ്ടാക്കാൻ പോലും സംസ്ഥാന സർക്കാർ തയ്യാറായില്ല എന്ന് പറയുന്നു. അവിടെ അനധികൃത ഖനനമുണ്ട്. അതായത് ചുറ്റും നിരവധിയായ ക്വാറികളുണ്ട്. ഇതൊക്കെ സർക്കാരിന്റെ അറിവോടുകൂടി തന്നെയാണ് ഈ ക്വാറികൾ പ്രവർത്തിക്കുന്നത്. ഈ ക്വാറികൾ പ്രവർത്തിക്കുന്നതിന് സംസ്ഥാന സർക്കാർ അനുമതി നൽകിയതും ഇദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ദുരന്തമുണ്ടായ മേഖലകൾ അതീവ പരിസ്ഥിതി ദുർബലമായ മേഖലകളാണ് എന്നുള്ളത് കേന്ദ്ര സർക്കാർ തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളതാണ്. ഇവിടെ അനധികൃതമായി ആളുകളെ പാർപ്പിക്കാൻ സംസ്ഥാന സർക്കാർ അനുവദിച്ചു എന്നത് വളരെ ഗൗരവതരമായ ഒരു വിഷയമായി കാണണം എന്നും കേന്ദ്ര വനമന്ത്രി പറയുന്നുണ്ട്. സംസ്ഥാന സർക്കാർ തന്നെയാണ് ഇതിനുള്ള അവസരമൊരുക്കുന്നത്. ഇക്കഴിഞ്ഞ മുപ്പത്തിയൊന്നിന് അഞ്ചു സംസ്ഥാനങ്ങളിലെ പരിസ്ഥിതി ലോല മേഖലകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു കരട് വിജ്ഞാപനം സംസ്ഥാ കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചിരുന്നു. അതിന് അറുപത് ദിവസത്തിനകം സംസ്ഥാന സർക്കാർ സർക്കാരുകൾ മറുപടി കൊടുക്കേണ്ടതുണ്ട്. ഇതിനായി ഒരു അഞ്ചംഗ സമിതിയും രൂപീകരിച്ച പശ്ചാത്തലമുണ്ട്. ഈ പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട് ഈ നേരത്തെ ഒന്നും സംസ്ഥാന സർക്കാർ ഇത്തരം സമിതികളുമായി സഹകരിച്ചില്ല എന്ന ഗൗരവതരമായ ഒരു വിമർശനവും കേന്ദ്ര വനം മന്ത്രി ഉന്നയിക്കുകയാണ്. ഇത് ഈ സമിതിയോട് ഇനിയെങ്കിലും സഹകരിക്കണമെന്നും ഈ അനധികൃതമായ ഖനനമടക്കം നിയന്ത്രിക്കണമെന്നും ഭാവിയിലെങ്കിലും ഇത്തരം അപകടങ്ങൾ ഉണ്ടാകുന്നതിൽ നിന്ന് ഇത്തരം കാര്യങ്ങൾ സഹായകരമാകുമെന്നും കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി പറയുമ്പോൾ സംസ്ഥാന സർക്കാരും കേന്ദ്രവും തമ്മിൽ മറ്റൊരു പോർമുഖം തുറക്കുകയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും ഈ Wayanad ദുരന്തം അതിന്റെ രക്ഷാപ്രവർത്തനം ഏതാണ്ട് അന്തിമഘട്ടത്തിലെത്തി നിൽക്കെ പുതിയ ഒരു തലത്തിലേക്ക് ഇതിന്റെ ചർച്ചകൾ പോവുകയാണ്. നേരത്തെയും പരിസ്ഥിതി ശാസ്ത്രജ്ഞരടക്കം ഈ വിഷയം ചൂണ്ടിക്കാണിച്ചതാണ്. വയനാടിനെ കരുതണം, കേരളത്തിലെ പരിസ്ഥിതി ദുർബല മേഖലകളിൽ ആൾതാമസം പാടില്ല, ഒപ്പം അവിടെ മറ്റു പല കാര്യങ്ങൾ നിയന്ത്രിക്കണം എന്ന് പലപ്പോഴും ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ അതുകൂടി ശരിവെച്ചുകൊണ്ടാണ് കേന്ദ്ര വനം മന്ത്രിയുടെ പ്രതികരണം. സൈത്ത്,
രഞ്ജിത്ത്, ഒരു കാര്യം കൂടി ഈ വിഷയത്തിൽ. ഈ മുന്നറിയിപ്പുകൾ അവഗണിച്ചു അല്ലെങ്കിൽ മുന്നറിയിപ്പുകൾ കിട്ടിയില്ല, ഈ രണ്ട് വാദങ്ങളുണ്ടല്ലോ. ഈ വാദങ്ങൾക്ക് പുറമെയാണ് ഇത്തരമൊരു ആക്ഷേപം കൂടി ഉന്നയിക്കപ്പെടുന്നത്. ഇവിടെ നമുക്ക് കൂട്ടി വായിക്കേണ്ടി വരുന്നത് കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ കരട് വിജ്ഞാപനമാണ്. കരട് വിജ്ഞാപനം പക്ഷേ എല്ലാ സംസ്ഥാനങ്ങളും എതിർക്കുന്നുണ്ട്. ഈ പശ്ചിമഘട്ട മലനിരകൾ കടന്നു പോകുന്ന സംസ്ഥാനങ്ങളൊക്കെ ഈ നിർമ്മാണ നിയന്ത്രണം അടക്കമുള്ള പുതിയ നിർദ്ദേശങ്ങളെ എതിർക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ വരാനിരിക്കുന്നത് ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട ഒരു വലിയ രാഷ്ട്രീയ വിവാദം തന്നെയാണ്, അങ്ങനെ ഉറപ്പിക്കാമല്ലേ?
അത് കഴിഞ്ഞ ദിവസം ഇരുപത്തി ഈ മാസം കഴിഞ്ഞ മാസം മുപ്പത്തി ഒന്നിന് അത് ഒരു കരട് വിജ്ഞാപനം അഞ്ചു സംസ്ഥാനങ്ങളിലെ അയ്യായിരത്തോളം പ്രദേശങ്ങളെ അയ്യായിരത്തോളം ഏക്കർ സ്ഥലത്തെ പരിസ്ഥിതി ദുർബല മേഖലയാക്കി വിജ്ഞാപനം പുറപ്പെടുവിച്ചുകൊണ്ട് അത് പ്രത്യേക സോണായി പ്രഖ്യാപിക്കണം എന്നുള്ള ആവശ്യമാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ളത്.
അതെ രഞ്ജിത്ത്, ഞാനൊന്നും മടങ്ങി വരാം. രഞ്ജിത്ത്, ജോൺ പെരുവന്താനം പരിസ്ഥിതി പ്രവർത്തകൻ നമുക്കൊപ്പമുണ്ട്. ശ്രീ ജോൺ പെരുവന്താനം, ഈ Wayanad ദുരന്തമുണ്ടാക്കിയത് സംസ്ഥാനത്തിന്റെ തെറ്റായ നടപടികളാണ് എന്ന ആക്ഷേപം ഉന്നയിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. കേന്ദ്രമന്ത്രി തന്നെ ഈ ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്. ഇതൊരു വലിയ തർക്കത്തിലേക്ക് പോവുകയല്ലേ?
തർക്കത്തിലേക്ക് പോയാലും പോയില്ലെങ്കിലും നമ്മുടെ ഭരണാധികാരികൾ പരിസ്ഥിതി പ്രശ്നങ്ങളോട് എടുക്കുന്ന നിലപാട് വളരെ നിരുത്തരവാദപരവും തെറ്റായതുമാണ്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ കഴിഞ്ഞ എത്രയോ വർഷക്കാലമായി കേരളത്തിൽ വനം വ്യാപകമായ വനം കയ്യേറ്റമുണ്ട്, അനധികൃതമായ ക്വാറികളുണ്ട്, റിസോർട്ടുകളുണ്ട്, ടൂറിസം വ്യവസായമുണ്ട്, നിയമവിരുദ്ധമായി ചെങ്കുത്തായ വൻമരങ്ങളെ വെട്ടിപ്പൊളിക്കുന്ന റോഡുകൾ നിർമ്മിക്കുന്നു.
ഉം.
ഇതിനെല്ലാം സർക്കാരിന്റെ ഒത്താശയാണുള്ളത്. മലയിടിക്കുന്നതിനും അണക്കെട്ടുണ്ടാക്കുന്നതിനെല്ലാം സർക്കാർ ഒത്താശയിലാണ് നടക്കുന്നത്.
അല്ല, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഞാൻ ചോദിക്കുന്നത് ഈ മലയിടിച്ചില്, ഉരുൾപൊട്ടൽ, ഈ രണ്ട് വിഷയങ്ങൾക്കും മനുഷ്യന്റെ അതിക്രമം, മനുഷ്യന്റെ കയ്യേറ്റം മാത്രമാണ് കാരണമാകുന്നത് എന്ന വിലയിരുത്തൽ താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ? അങ്ങനെ ഒരു വിലയിരുത്തൽ താങ്കൾക്കുണ്ടോ?
ഇത് വിലയിരുത്തേണ്ട പ്രശ്നമല്ല. അതായത് പശ്ചിമഘട്ടത്തിലെ കേരള പശ്ചിമഘട്ടത്തിലെ പതിനാലായിരം ചതുരശ്ര കിലോമീറ്റർ പ്രദേശം മലയിടിച്ചിലിനും ഉരുൾപൊട്ടലിനും സാധ്യതയുള്ള മേഖലകളാണ് എന്ന് നമ്മൾ കണ്ടെത്തിയതാണ്. അത് ശാസ്ത്രം കണ്ടെത്തിയതും ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതുമാണ്. അത്തരം മേഖലകളിൽ ആളുകളെ ജീവിക്കാൻ അനുവദിക്കുന്നത് അല്ലെങ്കിൽ അത്തരം മേഖലകളിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നത്, ഇപ്പോ ക്വാറി പ്രവർത്തനമാണെങ്കിലും വനവശീകരണമാണെങ്കിലും റിസോർട്ട് നിർമ്മാണമാണെങ്കിലും കെട്ടിട നിർമ്മാണമാണെങ്കിലും ഒക്കെ അത്തരം മേഖലകളിൽ നടത്തുന്നത് അപകടകരമാണ് എന്ന കാര്യത്തിൽ ഭരണാധികാരികൾക്ക് ബോധ്യം ഉണ്ടാവേണ്ടതുണ്ട്. ആ ബോധ്യമില്ലാതെയാണ് കേവലം സാമ്പത്തിക മാത്ര താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് നാളിതുവരെ നമ്മുടെ നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിന്റെ ദുരന്തമാണ് നമ്മളിപ്പോൾ അനുഭവിക്കേണ്ടി വരുന്നത്.
യെസ് യെസ് ഒരു ഒരു കാര്യം, ഈ നമ്മൾ ഈ വയനാടിന്റെ പുനരധിവാസം ചർച്ച ചെയ്യുന്ന ഒരു ഘട്ടം കൂടിയാണ്. അപ്പോൾ Wayanad പൂർണ്ണമായും പുതിയൊരു ടൗൺഷിപ്പ് ഉണ്ടാവും. അങ്ങനെയെങ്കിൽ ഈ പരിസ്ഥിതി ലോല മേഖല ഒരു തരത്തിലും ബാധിക്കാത്ത മറ്റൊരു സുരക്ഷിതമായ ഇടത്ത് അവരെ പുനരധിവസിപ്പിക്കണം. അത് സർക്കാരും സമ്മതിക്കുന്നുണ്ട്, താങ്കളുമൊക്കെ അതിനോട് യോജിക്കുമായിരിക്കാം. നമുക്ക് അവശേഷിക്കുന്ന മലയോര മേഖലകൾ, ഇടുക്കി ജില്ലയുടേതാവട്ടെ മറ്റ് മലയോര മേഖലയിലുള്ളതാവട്ടെ, അവിടെയുള്ളവരെയെല്ലാം ഒരു സുരക്ഷിത ഇടത്തേക്ക് മാറ്റി അവരെ മാറ്റി സ്ഥാപിക്കുക, താമസിപ്പിക്കുക, അത് ഒരു പ്രായോഗിക നിർദ്ദേശമാണോ? അങ്ങനെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുമോ?
ാണ് കേരളത്തിൽ പത്തൊമ്പത് ലക്ഷം ഏക്കർ ഭൂമിയാണ് അനധികൃതമായി വിദേശ കുത്തകകൾ കൈവച്ചിരിക്കുന്നത്. ബിനാമി പേരിൽ ടാറ്റയുടെയും ഹാരിസന്റെ അടക്കം പത്തൊമ്പത് ലക്ഷം ഏക്കർ ഭൂമിയാണ് കൈവശം വെച്ചിരിക്കുന്നത്. അത് വളരെ നിരപ്പായ ഭൂമിയാണ്. അതിൽ കൂടുതൽ ഏരിയയും ഏതാണ്ട് പത്ത് ലക്ഷത്തിലധികം ഏക്കർ ഭൂമി വളരെ നിരപ്പായിട്ടുള്ള സുരക്ഷിതമായിട്ടുള്ള ജീവിക്കാൻ ഏറ്റവും നല്ല പ്രദേശമായിട്ടുള്ള സ്ഥലങ്ങളാണ്. ആ കണ്ടായ സ്ഥലങ്ങളാണ് ഈ വിദേശ കുത്തകളുടെ കയ്യിലിരിക്കുന്നത്.
ശരി
ആ സ്ഥലം ഏറ്റെടുക്കുന്നതിന് ഒരു നിയമ തടസ്സവും ഇല്ല.
ശരി
ആ ഭൂമി ഏറ്റെടുത്ത് ഈ പശ്ചിമഘട്ടത്തിലെ ദുരന്ത മേഖലകളിൽ താമസിക്കുന്ന മനുഷ്യരെ മാറ്റി പാർപ്പിക്കുക തന്നെയാണ് വേണ്ടത്. അതിനുള്ള ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ഒരു നടപടി എടുക്കാനുള്ള ധൈര്യമാണ് ഭരണകൂടത്തിന് ഉണ്ടാവേണ്ടത്.
ശരി, വളരെ നന്ദി.
അതൊരിക്കലും ഈ ഭരണകൂടത്തിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതേയില്ല.
യെസ് യെസ് വളരെ നന്ദി. എന്തായാലും ജോൺ പെരുമന്താനം പ്രതികരിച്ച രഞ്ജിത്ത്, നമുക്ക് ഈ പരിസ്ഥിതി അവരെ എങ്ങനെ മാറ്റാം, മാറ്റി താമസിപ്പിക്കാം, അതൊരു വിഷയമാണ്. അതിനപ്പുറം ഈ കേന്ദ്ര സർക്കാർ ഇങ്ങനെ ഒരു സ്റ്റാൻഡ് എടുത്താൽ ഇനി തുടർന്ന് അങ്ങോട്ടുള്ള ഈ വയനാടിന്റെ പുനരധിവാസ പ്രവർത്തനങ്ങളിലടക്കം ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഒരു വീഴ്ച വരുത്തി എന്ന തരത്തിൽ കേന്ദ്രം ഒരു നിലപാടെടുക്കുന്നത് ഇനി അങ്ങോട്ടുള്ള കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ പോലും ബാധിക്കുന്ന ഒരു വിഷയമായി മാറുമോ ഈ കാര്യത്തിൽ?
ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, കഴിഞ്ഞ ദിവസം ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ ചില കാര്യങ്ങൾ വ്യക്തമാക്കി. അദ്ദേഹം പറഞ്ഞത്, ഈ ചുറ്റുമുള്ള പാറ ഖനനം കോഴിക്കോട് Wayanad പ്രദേശങ്ങളിലെ പാറ ക്വാറികളെ സംബന്ധിച്ച് സംസ്ഥാനത്തെ ഒരു മന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം വിമർശനം ഉന്നയിച്ചത് ഇതിനോട് ചേർത്ത് വായിക്കണം. ഈ പാറക്വാറികളുടെ ഒരു ആധിക്യമാണ് ഈ ദുരന്തങ്ങളിലേക്ക് നയിച്ചത് എന്നുള്ള പ്രസ്താവന കെ ബി ഗണേഷ് കുമാറിന്റെ ഭാഗത്തുണ്ടായിരുന്നു. ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരിൽ തന്നെ ഇത്തരം ചില വിമർശനങ്ങൾ ഉണ്ട് എന്നതുകൂടി ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, അയ്യായിരത്തോളം ഹെക്ടർ പ്രദേശം ഈ അഞ്ച് സംസ്ഥാനങ്ങളിലെ അതീവ പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളാണ് എന്ന് പറഞ്ഞ് ഈ മുപ്പത്തിയൊന്നിനാണ് പ- കരട് വിജ്ഞാപനം സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചത്. ഇതിനായി ഒരു അഞ്ചംഗ സമിതിയും രൂപീകരിക്കപ്പെട്ട പശ്ചാത്തലമുണ്ട്. ഇതിനോട് പലപ്പോഴും സംസ്ഥാനങ്ങൾ സഹകരിക്കുന്നില്ല എന്ന വിമർശനം കൂടി നേരത്തെയും ഇത്തരം സമിതികൾ ഉണ്ടായിരുന്നു, നേരത്തെ ഇത്തരം വിജ്ഞാപനങ്ങൾ ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന് അഭിപ്രായം അറിയിക്കാനുള്ള സാഹചര്യം അറുപത് ദിവസത്തിനകം അഭിപ്രായങ്ങൾ അറിയിക്കാൻ സാധിക്കും. പക്ഷേ ഇതിനോടൊന്നും സംസ്ഥാന സർക്കാരുകൾ സഹകരിക്കുന്നില്ല നേരത്തെയും എന്നുള്ള വിമർശനമാണ് കേന്ദ്രമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്നുള്ളതാണ്. സ്വാഭാവികമായും ഇത്തരമൊരു വിമർശനം സംസ്ഥാന സർക്കാരിനെതിരെ തന്നെ വരുമ്പോൾ അത് പ്രതികരിക്കേണ്ടി വരും സംസ്ഥാന സർക്കാരിന്. അത് ഉടൻ തന്നെ ഉണ്ടാവുകയും ചെയ്യും എന്ന് വേണം പ്രതീക്ഷിക്കാൻ. അങ്ങനെ നോക്കുകയാണെങ്കിൽ മറ്റൊരു പോർമുഖം കൂടി ഈ വിഷയത്തിൽ തുറക്കുകയാണ് എന്നുകൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. ഏതായാലും നേരത്തെ പരിസ്ഥിതി ശാസ്ത്രജ്ഞരടക്കം ഈ വിഷയത്തിൽ ഒരുപാട് തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ട്. പലപ്പോഴും ഒരു കരുതൽ ഉണ്ടാകുന്നില്ല, ദുരന്തങ്ങൾ വരുമ്പോൾ മാത്രമാണ് ഇത്തരം കാര്യങ്ങളിൽ ചർച്ചകൾ ഉണ്ടാകുന്നത് എന്നും അല്ലാ സമയത്ത് ഈ സ്ഥലങ്ങളിലൊക്കെ അനധികൃതമായ കയ്യേറ്റത്തിനും മനുഷ്യവാസത്തിനും പാറക്കോറികളുടെ പ്രവർത്തനത്തിനും മറ്റും അനുവാദം നൽകുക എന്നുള്ളതാണ് പ്രധാനമായും നടന്നുകൊണ്ടിരിക്കുന്നത്. അതുതന്നെയാണ് പ്രധാനമായും ഇത്തരം ദുരന്തങ്ങൾക്ക് പിന്നിൽ എന്ന് പറയുന്നുണ്ട്. വനനശീകരണം ഒരു വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. നമുക്കറിയാം ഇപ്പോൾ ഈ വന ഈ മഴയുടെ സ്വാഭാവികത തന്നെ ഒരുപാട് മാറിയ പശ്ചാത്തലമുണ്ട്. മഴ പെയ്യുന്നത് പ്രത്യേക രീതിയിലാണ്. ഇതൊക്കെ ഈ പശ്ചിമഘട്ടത്തിലെ ഈ ദുരന്തങ്ങൾ കാരണമാകുന്നുണ്ടെങ്കിൽ ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുമെന്ന് മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് തന്നെ ഈ മേഖലകളിൽ അധിവസിക്കുന്നവരെ അവർക്ക് മറ്റൊരു പുനരധിവാസമടക്കമുള്ള പാക്കേജുകൾ പ്രഖ്യാപിക്കണമെന്നുള്ള ആവശ്യമൊക്കെ പരിസ്ഥിതി രംഗത്ത് നിന്ന് ഉയരുന്നുണ്ട്. ഒരുപക്ഷെ ഇത്തരം വിമർശനങ്ങൾ അതിലേക്ക് കൂടി എത്തിച്ചേക്കാം. കേന്ദ്ര സർക്കാർ നടപടികൾ ഇനി എന്താണ് എന്നതുകൂടി നമ്മൾ നോക്കി കാണേണ്ടി വരും. സൈത്ത്.
യെസ്, എന്തായാലും വയനാട് ദുരന്തം സംബന്ധിച്ച രാഷ്ട്രീയ വിവാദം ആ തുടക്കം മുതലുണ്ട്. അതൊന്നുകൂടി ശക്തിപ്പെടുന്നു എന്നതാണ് കേന്ദ്രമന്ത്രിയുടെ പ്രതികരണം വ്യക്തമാക്കുന്നത്. വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരുന്ന മണിക്കൂറുകളിൽ സംസ്ഥാന സർക്കാർ ഈ വിഷയത്തോട് എങ്ങനെ പ്രതികരിക്കുമെന്നതും നിർണായകമാണ്.